യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഇനി ഉണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. നമുക്കത് ഇനി കാണാൻ കഴിയും, ഇനി ഭാവിയിലുണ്ടാകുമോ അല്ലെങ്കിൽ നിലവിലുണ്ടോ എന്നുള്ളത് ആർക്കും അറിയില്ല.
അദ്ദേഹത്തെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് ആ നിലവാരത്തിലേക്ക് ഉയർന്ന് നിൽക്കുന്ന ആരെങ്കിലും ഇന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നാൽ നമുക്ക് ഇല്ല എന്ന് മറുപടി പറയേണ്ടതായിട്ട് വരും. VSനെ പോലെ ആകാൻ മറ്റൊരാൾക്കും കഴിയാൻ ഒരു സാധ്യതയുമില്ല. ഒരു യഥാർത്ഥ സമര പോരാളി, പോരാട്ടങ്ങളുടെ ഒരു വലിയ അധ്യായമാണ് VS എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനമാണെങ്കിലും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, നേരിൻ്റെ വഴിയെ മാത്രം സഞ്ചരിച്ച ഒരു മനുഷ്യൻ, ജനങ്ങളിലേക്ക്, ജനമനസ്സിലേക്ക് കൂടുതലായി ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങുന്ന വർക്ക് ഇടതുപക്ഷം പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്.
സഖാവ് VS അച്യുതാനന്ദന്റെ മരണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ആരാണ് ശരി എന്നുള്ള ചോദ്യം. VS ആയിരുന്നു ശരി അല്ലെങ്കിൽ പിണറായി വിജയനാണ് ശരി എന്ന് രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ടായിരുന്നു.
ഓക്കെ,
യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു ഇടത് ഭരണം മുൻകാലങ്ങളിലുണ്ടായിരുന്ന ആ ഒരു ഭരണത്തിൽ നിന്നും വ്യത്യസ്തമാണോ? എന്താണ് അങ്ങനെ ഒരു ഇങ്ങനെ ഒരു ചർച്ച വരാനുള്ള പ്രധാന കാരണം?
ഈ VSനെ കുറിച്ച് പഠിച്ചിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള ഓരോ മലയാളികൾക്കും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് VSനെ ഒബ്സർവ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം VS ആരായിരുന്നു എന്ന് അറിയാം.
അറിയാം.
VS Indian communist പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള നേതാവായിരുന്നു. ദീർഘമായൊരു കാലയളവ് CPIM സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്ന ആളായിരുന്നു VS. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ശൈലി അത് അഡോപ്റ്റ് ചെയ്യാൻ, അത് സ്വീകരിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഇന്നത്തെ പുതിയ തലമുറയിലെ ആളുകൾക്ക് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. VSനെ പോലെ ആകാൻ മറ്റൊരാൾക്കും കഴിയാൻ ഒരു സാധ്യതയുമില്ല. അദ്ദേഹത്തിൻ്റെ നന്നേ ചെറുപ്പം മുതൽ നമുക്ക് വായിച്ചെടുക്കുമ്പോൾ അറിയാം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വിദ്യ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ പോയ VS. കാരണം പഴയ കാലം എന്നൊക്കെ പറയുമ്പോൾ, ഒരു നൂറ്റാണ്ട് മുൻപ് എന്നൊക്കെ പറയുമ്പോൾ അറിവ് സമ്പാദിക്കുക എന്ന് പറയുന്നതിന് അധികം അവസരമില്ലായിരുന്നു.
അതെ.
അപ്പോൾ അറിവ് സമ്പാദിക്കാൻ അവസരമില്ലായിരുന്നൊരു കാലത്ത് പിന്നീട് അദ്ദേഹം വിദ്യാഭ്യാസം എന്നുള്ളത്, സ്കൂളെന്നത് അതും മെല്ലെ ഉപേക്ഷിച്ച് സഹോദരനോടൊപ്പം തുന്നൽ ജോലിക്ക് പോയ ഒരു VSനെയാണ് നമ്മൾ കാണുന്നത്. പിന്നീട് നമ്മൾ VSനെ കണ്ടത് അദ്ദേഹം നമ്മുടെ നാട്ടിലെ കർഷകർ, കർഷക തൊഴിലാളികളുടെ ആൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അവരുടെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ, ഇതെല്ലാം മുന്നിൽ കണ്ട് അവരുടെ അവകാശത്തെക്കുറിച്ച് അവരിലൊരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും VSൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു രീതി അത് വേറെ ആർക്കുമില്ല, വേറെ ആർക്കും അതില്ല.
അതെ.
ചില മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ ഈ VSനെ അനുകരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. അതല്ലാതെ സ്വതസിദ്ധമായ നിലയിൽ VSൻ്റെ സംസാരശൈലി ആർക്കുമില്ല. അതിനെക്കുറിച്ച് VS തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാനിങ്ങനെ സംസാരിക്കുന്ന ഒരു ശൈലി രൂപപ്പെട്ടതിന് കാരണം പഴയ കാലത്ത് തൊഴിലാളികളോട് അവർക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ ഇപ്പം ഈ പറയുന്ന രീതിയിൽ പറഞ്ഞാലാണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അപ്പോൾ അവർ മനസ്സിലാക്കിയിരുന്നത് ഈ ഒരു ശൈലിയാണ്. ഈ രീതിയിൽ പറയുമ്പോഴാണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെ അന്ന് തുടങ്ങിയ ഒരു ശൈലി എനിക്കിപ്പോഴും മാറ്റാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനമാണെങ്കിലും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, നേരിൻ്റെ വഴിയെ മാത്രം സഞ്ചരിച്ച ഒരു മനുഷ്യൻ, ഒരു യഥാർത്ഥ സമര പോരാളി, പോരാട്ടങ്ങളുടെ ഒരു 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 വലിയ അധ്യായമാണ് VS എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് ആ നിലവാരത്തിലേക്ക് ഉയർന്ന് നിൽക്കുന്ന ആരെങ്കിലും ഇന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നാൽ അതിന് നമുക്ക് ഇല്ല എന്ന് മറുപടി പറയേണ്ടതായിട്ട് വരും. അതൊരു
അതെ, കാരണം ഇത് ഈ ഒരു പ്രസ്താവനയും പലയിടത്തുനിന്നുണ്ടായിരുന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഇനി ഉണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. നമുക്കത് ഇനി കാണാൻ കഴിയും, ഇനി ഭാവിയിൽ ഉണ്ടാകുമോ അല്ലെങ്കിൽ നിലവിലുണ്ടോ എന്നുള്ളത് ആർക്കും അറിയില്ല. അല്ലെങ്കിൽ ഉണ്ടെന്ന് പോലും ഉറപ്പിച്ച് പറയാനായിട്ട് പാർട്ടിയിലുള്ളവർക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആ ഒരു രീതി.
സാധിക്കില്ല.
അപ്പോൾ പിണറായി സർക്കാരിന്റെ ആദ്യത്തെ ഒരു 5 വർഷവും പിന്നീടുള്ള കാലം രണ്ട് രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 5 വർഷത്തോളമുള്ള പിണറായി സർക്കാർ എന്ന് പറയുന്നത് വിജയമായിരുന്നു, വിജയങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം. പക്ഷേ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാം തന്നെയും നെഗറ്റീവ് മാത്രമാണ് ജനങ്ങൾക്കിടയിലേക്ക് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ തൊടുന്നതെല്ലാം തെറ്റായി വരുന്ന അല്ലെങ്കിൽ അബദ്ധങ്ങളിലേക്ക് ചെന്ന് അവസാനിക്കുന്നത്?
ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഭരണകാലയളവിൽ ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് നടപ്പാക്കാൻ കഴിഞ്ഞു. ആ സമയത്താണ് നമ്മുടെ നാട്ടിലെ ഈ BM and BC നിലവാരത്തിലുള്ള റോഡുകൾ, BMBC റോഡുകൾ, അത്തരം റോഡുകളുടെ നിർമ്മാണ പ്രവർത്തികളുടെ ഒരു കുതിച്ചുചാട്ടം ഒന്നാം LDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം ഇവിടെ പ്രതിപാദിച്ചതുപോലെ പ്രളയം വന്നു, അതിനെ അതിജീവിച്ചു.
അതെ, നിപ്പ വന്നു, കോവിഡ് വന്നു.
നിപ്പ വന്നു, ഓഖി ഉണ്ടായി, കോവിഡ്, നമുക്കറിയാം കോവിഡ് ഒരു വർഷം നമ്മുടെ നാടിന് അനങ്ങാൻ പറ്റിയില്ല.
അതെ,
പക്ഷേ കാര്യം ഒരു ഫയൽ പോലും നീങ്ങാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും പിന്നെ നിയന്ത്രണങ്ങളായിരുന്നു. ആരോഗ്യ മേഖലയെ വിശ്രമമില്ലാതെ 24 മണിക്കൂറും പ്രവർത്തിച്ച ഒരു സെക്ടറായി കേരളത്തിൻ്റെ ആരോഗ്യ മേഖല മാറി, മാതൃകാപരമായി പ്രവർത്തിച്ചു.
പക്ഷേ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് നമുക്ക് ഈ 21-ൽ രണ്ടാം LDF ഗവൺമെൻറ്റിനുണ്ടായി. ഇപ്പം എന്നോട് ചോദിച്ചൊരു കാര്യം, ഒന്നാം LDF ഗവൺമെൻറ്റും രണ്ടാം LDF ഗവൺമെൻറ്റും തമ്മിലുള്ള വ്യത്യാസം അത് പ്രകടമാണ് എന്ന നിലയ്ക്കുള്ള ഒരു ചർച്ച സമൂഹത്തിൽ ഉയരുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്.
അതെ
കഴിഞ്ഞ ടൈമിൽ ഇങ്ങനെയായിരുന്നല്ലോ, ഈ ടൈമിൽ ഇങ്ങനെ അല്ല എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്നാൽ ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ പെൻഷൻ കൊടുക്കണം. പെൻഷൻ കൊടുക്കേണ്ടി വരുമ്പോൾ ആ പെൻഷനൊരു ഡിലേ ഇടയ്ക്ക് വന്നു.
അതെ.
അതിന് പ്രധാനപ്പെട്ട കാരണം ഫിനാൻഷ്യൽ ക്രൈസിസാണ്. നല്ല ക്രൈസിസ് നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നുള്ള വസ്തുതയാണ്. ആ ക്രൈസിസിന് ഒരു കാരണമെന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ സഹായിക്കുന്നില്ല എന്നുള്ളതാണ്. കേരളത്തെ മാറ്റി നിർത്തുന്നു. കാരണം ഇവിടെ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്, ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റാണ്, ഇവിടെ അങ്ങനെ സഹായിക്കേണ്ടതില്ല എന്നുള്ളതാണ്. BJP തന്നെ പലപ്പോഴും അവരുടെ നേതാവ് അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പറയുന്നു, ഒരു ഡബിൾ എൻജിൻ സർക്കാർ ഉണ്ടാകണം എന്ന് വോട്ടർമാരോട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ മാത്രമല്ല സംസ്ഥാനത്തും ഞങ്ങൾ അധികാരത്തിലേറ്റിയാൽ ഏറ്റണം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് പറയുന്നത് തന്നെ നിങ്ങളങ്ങനെ ഞങ്ങളെ സഹായിച്ചില്ല, ഒരു ഡബിൾ എൻജിൻ സർക്കാരുണ്ടായാൽ സഹായിക്കും, ഇല്ലെങ്കിൽ സഹായിക്കുന്നില്ല എന്നൊരു നിലപാടാണ്.
അതെ.
അത് പ്രകടമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ BJP ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഇടങ്ങളിൽ കേന്ദ്രത്തിൻ്റെ സഹായം പരിമിതമായി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടാം LDF ഗവൺമെൻറ്റിൻ്റെ കാലത്തെ മന്ത്രിമാർ അവരുടെ ഏതെങ്കിലും വിധത്തിലുള്ള പിന്നെ കാര്യക്ഷമത കുറവോ അവരുടെ ഇടപെടലുകളുടെയോ ഒക്കെ ഒരു കുറവാണ് എന്ന വിമർശനമൊക്കെ പുറത്തുണ്ടാകാം. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. യാഥാർത്ഥ്യം ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സഹായം ഇല്ലാതെ പോകുന്നു എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ, സഞ്ചാരത്തെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതാണ് ഒരു വാസ്തവം.
പക്ഷേ ഇത് സാധാരണ ജനങ്ങൾക്ക് ഈ ഒരു രീതിയിൽ അറിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉള്ളിൽ ഇങ്ങനെ ഒരു റീസൺ ഉണ്ടെന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് അറിയില്ല. സ്വാഭാവികമായിട്ടും ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇത് ഈ ഒരു ഇടത് സർക്കാരിന് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ലേ?
അതിനെ ഇനിയിപ്പോൾ ഈ സർക്കാരിൻ്റെ അവശേഷിക്കുന്ന കാലയളവ് ഒരു ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ
ഇപ്പോൾ LDF ആലോചിച്ചിട്ടുള്ളത്, ഗവൺമെൻറ് ആലോചിച്ചിട്ടുള്ളത് 2021 പ്രകടന പത്രികയിൽ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിലേതൊക്കെയാണ് ഇനി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളത്, എവിടെയൊക്കെയാണ് പോരായ്മകൾ സംഭവിച്ചിട്ടുള്ളത്, പ്രയോറിറ്റി. ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷനിൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടായപ്പോൾ സംസ്ഥാന LDF കൂടിയും ഗവൺമെൻറ്റും പരിശോധിച്ചൊരു കാര്യം, പരിശോധിച്ചപ്പോൾ കണ്ടൊരു വീഴ്ച, പോരായ്മ എന്ന് പറയുന്നത് പ്രയോറിറ്റി മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മുൻഗണന, ഇപ്പോൾ ഒരു വീട്ടിൽ 10,000 രൂപ ഒരു മാസം വരുമാനമുണ്ടെങ്കിൽ, 10,000 രൂപ ഉണ്ടെങ്കിൽ ആ 10,000 രൂപ കൊണ്ട് എങ്ങനെ ആ വീടിനെ, ആ വീട്ടിലെ കാര്യങ്ങൾ ഫലപ്രദമായി കൊണ്ടുപോകാം എന്നതിന് ഒരു കൃത്യമായ പ്രയോറിറ്റി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. 10,000 രൂപ ഉണ്ടാകുമ്പോൾ നമ്മൾ നേരെ ഒരു ആർഭാടമുള്ള ഒരു കാറിൽ സഞ്ചരിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ ആ വീടിൻ്റെ ബജറ്റാകെ പൊളിയും.
അതെ.
ആ 10,000 രൂപ കൊണ്ട് ആ വീട്ടിനകത്ത് ഏറ്റവും ആവശ്യം വേണ്ടത് വീട്ടിലെ കുഞ്ഞുങ്ങളുടെ പിന്നെ അവരുടെ പോഷകാഹാരം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, മരുന്ന്, വസ്ത്രം, വീട്ടിൽ വളരെ എമർജൻസിയായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ പ്രയോറിറ്റി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആ പ്രയോറിറ്റിയിൽ നിന്നൊരല്പം വ്യതിചലിച്ചു പോയോ എന്ന ഒരു വിമർശനം നല്ലവണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിന് സ്റ്റേറ്റിന് ഒരു വർഷം ഉണ്ടാകാവുന്ന വരുന്ന ആകെ വരുമാനം എത്രയാണ്? ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. ഒരു ഫിനാൻസ് മിനിസ്റ്റർക്ക് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് 2025-26 സാമ്പത്തിക വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന വരുമാനം, നമ്മുടെ പ്രതീക്ഷിത ചെലവ്. അപ്പോൾ ആ വരുമാനം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ വരുമാനത്തെ നമ്മൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് എന്താണോ ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ഒരു മുൻഗണന അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഒരു റിവ്യൂ ഈ ഇപ്പോൾ ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് 2024 പാർലമെൻറ്റ് ഇലക്ഷൻ്റെ തോൽവിക്ക് ശേഷം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കുറേ തിരുത്തലുകൾ, ഭേദഗതികൾ, മാറ്റങ്ങൾ, പിന്നെ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ, ജനങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങളെ കൂടുതൽ അഡ്രസ്സ് ചെയ്യാൻ, ജനങ്ങളുടെ വിഷമതകളെ സ്പർശിക്കാൻ, നാടിൻ്റെ സ്പന്ദനവും ശബ്ദവും തിരിച്ചറിഞ്ഞ് പോകേണ്ടതാണ് എന്നതിൽ നിന്നുകൊണ്ടുള്ള തിരുത്തലുകൾ ഇപ്പോൾ ഗവൺമെൻറ് പൊതുവെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫലം ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
ഇപ്പോൾ UDFനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും അതുപോലെ തന്നെ LDFനെയും നമ്മൾ കമ്പയർ ചെയ്താൽ, ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരുപാട് യുവ നേതാക്കന്മാർ സജീവമായിട്ട് തന്നെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അത് ഈ ഒരു LDFലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ CPMലേക്ക് വരുമ്പോൾ നമ്മൾ അത്രത്തോളം സജീവമായിട്ട് കാണുന്നില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു യുവ നേതാക്കന്മാരുടെ സാന്നിധ്യം കുറഞ്ഞു വരുന്നത്? അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കുറവുണ്ടോ?
അല്ല, അത് ഇതെന്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എപ്പോഴും പ്രതിപക്ഷത്തിനായിരിക്കും ഒരു
മാധ്യമ ശ്രദ്ധ കൂടുതൽ വരുന്നത്.
യെസ്. ഇപ്പോൾ നിയമസഭയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ പ്രതിപക്ഷം MLAസിനായിരിക്കും എപ്പോഴും, അവർക്കായിരിക്കും എപ്പോഴും റോള്, എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിരിക്കുമ്പോഴായിരിക്കും കൂടുതൽ അവർക്ക് പ്രസംഗിക്കാൻ, ആക്ട് ചെയ്യാൻ. ഇപ്പോൾ അടിയന്തര പ്രമേയം ഓരോ ദിവസം അസംബ്ലിയിൽ ഒരു സബ്ജക്റ്റ് കൊണ്ടുവരുമല്ലോ പ്രതിപക്ഷം. അപ്പോൾ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നത് അടിയന്തര പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. അപ്പോൾ അത്തരം സബ്ജക്റ്റുകളെല്ലാം പിന്നെ പ്രതിപക്ഷ നിരയിലുള്ളവർക്ക് അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ കിട്ടും. അപ്പോൾ അതൊരു ഓരോ ഓപ്പർച്യൂണിറ്റിയുടെ കൂടി കാര്യമുണ്ട്. സമരങ്ങൾ, പുറത്തുള്ള സമരങ്ങൾ, അസംബ്ലിക്ക് പുറത്തുള്ള സമരങ്ങൾ, ആ സമരങ്ങളൊക്കെ വരുമ്പോൾ ആ സമരങ്ങളിലൊക്കെ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ആരാണ്? യുവജന സംഘടനാ നേതാക്കളാണ്. അപ്പോൾ മാധ്യമ ശ്രദ്ധ എപ്പോഴും ആ നിലയിലേക്ക് കൂടുതൽ പോകും. ഭരണപക്ഷത്ത് ഇപ്പോൾ DYFI രംഗത്താണെങ്കിലും അല്ലെങ്കിൽ AIYF രംഗത്തോ ഒക്കെ നോക്കിയാൽ, അല്ലെങ്കിൽ CPMൻ്റെ CPIയുടെ ഒക്കെ നോക്കിയാൽ ഒരുപാട് യുവ നേതാക്കളുണ്ട്. പക്ഷേ അവരെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്, അവരവരുടേതായ മേഖലയിലുണ്ട്. പക്ഷേ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഹൈപ്പ് എന്ന് പറയുന്നത് വേറൊന്നാണ്. അത് അതിനകത്തൊരു കാര്യം.
മാത്രമല്ല, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പിണറായി സർക്കാർ ചെയ്യുന്ന പല കാര്യങ്ങളും സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് കൂടി ഒരു കാരണമാണ്. ഇപ്പോൾ ചെയ്യുന്ന എല്ലാം തെറ്റ് സംഭവിച്ചാൽ അത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ അതിനെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിനുശേഷം വരുന്ന നന്മകളൊന്നും ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞതുപോലെയാണെങ്കിൽ ഇനി തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണോ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുള്ളത് അതെല്ലാം പാലിച്ചു പോവുകയാണെങ്കിൽ വീണ്ടും ഒരു മൂന്നാം പിണറായി സർക്കാരിന് സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഉയർന്നു വരുന്നൊരു ചോദ്യം, ഇലക്ഷൻ അടുത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്ന് വീണ്ടും പ്രതിപക്ഷം വാദിക്കാനൊരു സാധ്യതയില്ലേ?
എലക്ഷൻ അടുത്തതുകൊണ്ട് ഇപ്പോൾ എലക്ഷൻ വരുമ്പോൾ എലക്ഷൻ്റേതായ പ്രിപ്പറേഷൻ ആ സമയത്ത് ഒരു ലാസ്റ്റ് 3 months ഒക്കെ എലക്ഷൻ പ്രിപ്പറേഷൻ ഉണ്ടാവും. അത് എലക്ഷൻ്റെ ഒരു സംഘടനാ മിഷനറിയായി ബന്ധപ്പെട്ടുള്ള പ്രിപ്പറേഷനാണ്. ഇപ്പോൾ 2024 ഏപ്രിൽ മാസം നടന്ന പാർലമെൻറ്റ് എലക്ഷൻ 24-ൽ, അപ്പോൾ ഇതിപ്പോൾ 25 ജൂലൈ പിന്നിടുകയാണ്. ഒരു 12 2 14 മാസമായി. അപ്പോൾ 14-15 മാസമായിട്ട് ഈ ഒരു ആവശ്യം വേണ്ട മാറ്റങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് ഓൾറെഡി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമായി വേണ്ടിയിട്ടുള്ള ഭേദഗതികൾ, മാറ്റങ്ങൾ, ചേഞ്ചസ്, ജനങ്ങളുടെ ഒരു പൾസ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ വിമർശനങ്ങളുണ്ട്. പാർലമെൻറ്റ് ഇലക്ഷന് മത്സരിക്കുമ്പോൾ വലിയ പരാജയം LDF നേരിട്ടു. ആ വലിയ പരാജയം എന്ത് എന്നുള്ളത് ഗൗരവമേറിയ കാര്യം തന്നെയാണ്. അത് ജനങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് അതിനകത്തുണ്ടല്ലോ, അവരുടെ ഒരു വോട്ട്. അത് കേന്ദ്രത്തിലേക്ക് നടക്കുന്ന ഇലക്ഷനാണ്. കേന്ദ്രം BJP ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ BJPയുടെ മുന്നണിയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയും CPIM നേതൃത്വം നൽകുന്ന 3 മുന്നണികൾ തമ്മിലുള്ള പ്രധാനപ്പെട്ട മത്സരം നടന്നപ്പോൾ ആ മത്സരത്തിൽ പ്രധാനപ്പെട്ടൊരു മുന്നണി LDF ഇലക്ഷനിൽ ആഗ്രഹിച്ച റിസൾട്ട് അച്ചീവ് ചെയ്തില്ല. കേന്ദ്രത്തിലേക്കുള്ള ഇലക്ഷനാണ്. പക്ഷേ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അത് കേന്ദ്ര ഇലക്ഷൻ എന്നുള്ളത് മാത്രം നോക്കി വോട്ട് രേഖപ്പെടുത്തി എന്നൊരു അഭിപ്രായം എനിക്കില്ല.
അതെ.
ഇല്ല. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം കൂടി അതിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട് വോട്ടർമാരുടെ മനസ്സിൽ. അപ്പോൾ LDF ഈ റിസൾട്ടിനെ കൂടി, പാർലമെൻറ്റ് ഇലക്ഷൻ്റെ റിസൾട്ട് ഇടതുപക്ഷത്തെ സാരമായി ബാധിച്ചു എന്നുള്ളത് കൊണ്ട് ഇനിയൊരു ഇലക്ഷൻ എന്ന് പറയുന്നത് തദ്ദേശ ഇലക്ഷനും നിയമസഭ ഇലക്ഷനും വരുമ്പോൾ അതിലേക്ക് പോകുമ്പോൾ കൂടുതൽ ജാഗ്രതയോടുകൂടി തെറ്റുകൾ, പോരായ്മകൾ എവിടെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഓരോ വകുപ്പ് വൈസ് എടുത്താൽ സംഭവിച്ചിട്ടുണ്ടെന്ന് നോക്കി മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തി ഇലക്ഷനെ ഫേസ് ചെയ്യാനാണ് ഇപ്പോൾ ഗവൺമെൻറ്റും ക്ഷമിക്കണം, LDF മുന്നണി സംവിധാനം ആലോചിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇപ്പം നമുക്കറിയാം LDF ആണെങ്കിലും UDF ആണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയാണ്. ഇങ്ങനെ രണ്ട് പാർട്ടികളും ഒരേ സമയം, രണ്ട് മുന്നണികളും ഒരേ സമയം കരിവാരി തേക്കുന്നൊരു രീതി പൊതുജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായിട്ടും അമർഷം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യം BJP മുതലെടുക്കാനുള്ള സാധ്യതയുണ്ടോ?
BJP കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലൊരു മെയിൻ സ്ട്രീമിലേക്ക് അവർ കടന്നു വന്നിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
അതെ, നേരത്തെ രണ്ട് പാർട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് മൂന്നിലേക്ക് ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്.
അതെ, BJPയുടെ ഒരു വോട്ട് ഷെയറും വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ LDF കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫാസിസ്റ്റ് ശക്തികളെ പിന്നെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അവരെ ഉന്മൂലനാശം ചെയ്യണം, അവരെ നീക്കം ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാൻ, ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതനിരപേക്ഷതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ ആ മതനിരപേക്ഷ മൂല്യങ്ങൾ തന്നെ തകർക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യം മാറുകയാണ്. ഇപ്പോൾ കേരളം പോലുള്ളൊരു സ്ഥലത്ത് പിന്നെ BJPയെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം, RSSും സംഘപരിവാറും നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ ജാതി പറഞ്ഞും മതം പറഞ്ഞും മതന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സ്വാധീനിച്ചുമൊക്കെ കടന്നു വരുന്ന ഒരു പുതിയ സ്ഥിതിവിശേഷം സംജാതമാകുമ്പോൾ അതിനെ നല്ല ആശയപ്രചരണത്തിലൂടെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അതിലേക്ക് ജനങ്ങളിലേക്ക്, ജനമനസ്സിലേക്ക് കൂടുതലായി ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങുന്ന വർക്ക് ഇടതുപക്ഷം പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്ലാൻ ചെയ്യാനുള്ള പദ്ധതികളിലാണ്.